വിവിധ മദ്യവിരുദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് ലഹരി വിരുദ്ധ ജ്വാല സംഘടിപ്പിച്ചു. കെസിബിസി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന മധ്യമേഖലാ പ്രസിഡന്റ് ജെയിംസ് കോറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. സർക്കാർ മദ്യനയം തിരുത്തണമെന്നും ലഹരി കേസുകളിൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
വിവിധ പ്രതിരോധ സംഘടനകളുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് ലഹരി വിരുദ്ധ ജ്വാല സംഘടിപ്പിച്ചു. കെസിബിസി മദ്യവിരുദ്ധ സമിതി, ഗ്രീൻ വിഷൻ കേരള മദ്യവിരുദ്ധ ഏകോപന സമിതി, സജീവം ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് ലഹരി വിരുദ്ധ പ്രതിഷേധ ജ്വാല നടത്തിയത്. ചടങ്ങിൽ കേരള മദ്യവിരുദ്ധ ഏകോപന സമിതി താലൂക്ക് പ്രസിഡന്റ് മാത്യൂസ് നിരവത്ത് അധ്യക്ഷത വഹിച്ചു. കെസിബിസി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന മധ്യമേഖലാ പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ ദിവസവും ഓരോ പ്രഭാതം തുടരുമ്പോഴും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ നമ്മുടെ ജീവിതത്തെ തന്നെ തകർക്കുന്ന നമുക്കറിയാം. ഇന്ന് രണ്ട് ബിഎസ്എഫ് ഉദ്യോഗസ്ഥന്മാരാണ് ഒരു യുവാവിനെ ദാരുണമായി, മൃഗീയമായി കൊലപ്പെടുത്തിയത്. കേരളം വേദനയോടെ, ദുഃഖത്തോടെ, അമർഷത്തോടെ ആ കൊലപാതകത്തെ കുറിച്ച് മനസ്സിലാക്കുകയായിരുന്നു. ഇന്നലെയാണ് കേരളത്തിലെ വിമാനത്താവളം വഴി മൂന്ന് വനിതകൾ 40 കോടി രൂപ വില വരുന്ന മയക്കുമരുന്ന് കലർത്തിയ മിഠായിയും മധുരപലഹാരങ്ങളും അടക്കമുള്ള കൃത്രിമമായി ഉണ്ടാക്കിയ പാക്കറ്റിൽ കൊണ്ടുവന്ന സാധനങ്ങൾ കസ്റ്റംസും എക്സൈസും ഒക്കെ ചേർന്ന് പിടികൂടിയത്. അനേക കോടി രൂപയുടെ എംഡിഎംഎയും ഹൈബ്രിഡ് ലഹരിയും ഹൈബ്രിഡ് കഞ്ചാവ് അടക്കമുള്ള രാസലഹരികൾ കേരളത്തിന്റെ മണ്ണിലേക്ക് ഒഴുകുമ്പോ ചെറുകിട വ്യാപാരികളെയും ചെറുകിട വിൽപ്പനക്കാരെയും ഒക്കെ എക്സൈസും പോലീസും ഒക്കെ പിടികൂടുമ്പോ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് വ്യാപകമായ തോതിൽ കോടിക്കണക്കിന് രൂപയുടെ രാസലഹരി എത്തിക്കുന്നവർ ഇപ്പോഴും രക്ഷപ്പെട്ടു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ വിദ്യാലയങ്ങളും കോളേജുകളും ക്യാമ്പസിന്റെ അനുകൂല സ്ഥാപനങ്ങളും ഒക്കെ ലഹരി വിൽക്കുന്ന കേന്ദ്രങ്ങളായി മാറുകയാണ്.
ലഹരിയുടെ ഉപയോഗത്തിൽ കേരളം ഒന്നാമതാണെന്നും അതുവഴി ഉണ്ടാകുന്ന അതിക്രമങ്ങൾ പെരുകുകയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന സെക്രട്ടറിയും സജീവം പ്രോജക്ട് കോർഡിനേറ്ററുമായ ജോൺസൺ കറുകപ്പിള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി. ലഹരിക്കെതിരെ സമൂഹം സകലതും മറന്ന് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും ലഹരിയുടെ വ്യാപനത്തെ തടയാൻ നാം ആർജവത്തോടെ മുന്നോട്ട് വരണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ബിജു വെട്ടിക്കുഴ, ജോയി പടയാട്ടിൽ, മാർട്ടിൻ കീഴേമാടൻ, എ ടി ലൈജു, കുര്യൻ കോതമംഗലം, ജോണി കണ്ണാടൻ, ജോബി ജോസഫ് എന്നിവർ സംസാരിച്ചു. ജിജു വർഗീസ്, ജോസ് കൈതമന, പീറ്റർ ഇടപ്പുളവൻ, കെ വി ഏണസ്റ്റ്, സിജു കൊട്ടാരത്തിൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സർക്കാർ മദ്യനയം തിരുത്തണമെന്നും ലഹരി കേസുകളിൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. News desk, media 60, Kothamangalam.